പാടിക്കോ. കുന്നത്തൊരു കാവുണ്ട്, കാവിനകത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂപ്പറിക്കാൻ പോരുന്നു പൂങ്കുയിലേ പെണ്ണാളെ, പൂങ്കുയിലേ പെണ്ണാളെ. കുന്നത്തൊരു കാവുണ്ട്, കാവിനകത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂപ്പറിക്കാൻ പോരുന്നു പൂങ്കുയിലേ പെണ്ണാളെ, പൂങ്കുയിലേ പെണ്ണാളെ. അച്ഛൻ കാവില് പോയാലും അമ്മ വിരുന്ന് പോയാലും, അച്ഛൻ കാവില് പോയാലും അമ്മ വിരുന്ന് പോയാലും, ആടിപ്പാടാൻ പോരുമോ നീ പൂങ്കുയിലേ പെണ്ണാളെ, പൂങ്കുയിലേ പെണ്ണാളെ, പൂങ്കുയിലേ പെണ്ണാളെ. കുന്നത്തൊരു കാവുണ്ട്, കാവിനകത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂപ്പറിക്കാൻ പോരുന്നു പൂങ്കുയിലേ പെണ്ണാളെ, പൂങ്കുയിലേ പെണ്ണാളെ. കുന്നത്തൊരു കാവുണ്ട്, കാവിനകത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നു പൂങ്കുയിലേ പെണ്ണാളെ, പൂങ്കുയിലേ പെണ്ണാളെ,
പൂങ്കുയിലേ പെണ്ണാളെ,
പൂങ്കുയിലേ പെണ്ണാളെ.